നമസ്കാരം, News Daily Kerala യിലേക്ക് സ്വാഗതം. ഇപ്പോൾ കേരളം സജീവമായി ചർച്ച ചെയ്യുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ്. നാം വീരനായകരായി തിയേറ്ററിൽ നിന്ന് കൈകൊട്ടി 100ഉം 200ഉം കോടി രൂപ വാരിക്കൊടുത്ത് സ്വർണ്ണ വിഗ്രഹങ്ങളാക്കി മാറ്റിയവരൊക്കെ ഇപ്പോൾ തനി വ്യാജനെന്ന് തെളിഞ്ഞു വരികയാണ്. മാത്രമല്ല, ഹേമ കമ്മീഷൻ ഹേമ കമ്മിറ്റി ആയപ്പോഴേ സർക്കാരിൻ്റെ പതിവ് പോലുള്ള ഇരട്ടത്താപ്പ് പുറത്തു വന്നു. ഇപ്പോൾ ഇതൊക്കെ ആഘോഷപൂർവ്വം ചർച്ചയാകുമെങ്കിലും ഇതിന്മേൽ ഒരു പുണ്ണാക്കും നടക്കില്ല എന്നോർക്കണം. മുൻകാല അനുഭവമാണ് ഇതൊക്കെ പറയുവാൻ കാരണം. മുല്ലപ്പെരിയാർ ഇതാ പൊട്ടി എന്ന് പറഞ്ഞ പിണറായി വിജയൻ 2 വർഷം കഴിഞ്ഞില്ല, ഡാം നല്ല ബലമുള്ളതാണ്, പൊട്ടുക എന്നൊരു പ്രശ്നമേ ഇല്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. പൊട്ടുമെന്ന് പറയുന്നവനെ പിടിച്ച് അകത്തിടണമെന്നാണ് പിണറായി പറയുന്നത്. പൊട്ടില്ല എന്നിപ്പോൾ പമ്മി പമ്മിയാണ് പറഞ്ഞത്. എന്ത് ഉടായിപ്പാണതെന്ന് നോക്കണേ. മാത്രമല്ല, പൊട്ടുമെന്ന് ആരെങ്കിലും കോന്തം പറഞ്ഞാൽ പിടിച്ച് ഉള്ളയിടാനാണ് മുഖ്യൻ വീണ്ടും വീണ്ടും ആവർത്തിച്ചത്. നാം ഇതെല്ലാം കണ്ടതാണ്. അതേപോലെ 4 മാസമായി തലയണയ്ക്ക് അടിയിൽ ഒളിപ്പിച്ച് വെച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരാൻ കാരണമെന്താ? വീണയ്ക്കെതിരെ തെളിവെടുക്കുവാൻ പഴയ SFIO വരുന്നുവെന്ന് കേട്ട് എടുത്തു ചാടി മാധ്യമ പടകൾക്ക് കടിച്ചു കീറുവാൻ ഹേമയെ പുറത്ത് എടുത്ത് വിട്ടുവെന്നാണ് ദോഷൈക ദുർഗകൾ പറയുന്നത്. കാര്യം ശരിയായിരിക്കാം കേട്ടോ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കടും വെട്ട് നടത്തിയ സംസ്ഥാന സർക്കാർ ആരെ രക്ഷിക്കാനാണ് ഈ ശ്രമം നടത്തിയത് എന്ന ചോദ്യം ശക്തമാണ്. 15 അംഗ പവർ ടീമിനൊപ്പമാണ് സർക്കാർ. മന്ത്രി ബാലഗോപാൽ ഒഴികെ എല്ലാ മന്ത്രി പുങ്കവന്മാരും കോൺക്ലേവ് എന്ന വേട്ടക്കാരുടെ കൂട്ടത്തോടൊപ്പമാണെന്ന് ഏത് പിഞ്ചു കുഞ്ഞിനും അറിയാം. ഇനി വിവരാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചത് എന്തിനാണ്? ഘടകവിരുദ്ധമായി വൻ കടുവെട്ട് അല്ലേ സർക്കാർ ചെയ്തത്? വിവരാവകാശ കമ്മീഷണർ പുറത്തു വിടാമെന്ന് പറഞ്ഞ നിർദ്ദേശം പോലും പല ഭാഗങ്ങളും സർക്കാർ വെട്ടിയാണ്, സമർത്ഥമായി ഒളിപ്പിച്ചാണ് പുറത്തുവിട്ടത്. കൂടുതൽ പേജുകൾ പൂഴ്ത്തിവെച്ചു. ശരിക്കും സെൻസർ ചെയ്ത റിപ്പോർട്ടാണ് പുറത്തുവിട്ടത്. മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ പീഡന വീരന്മാരായി ചിത്രീകരിക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രമുഖ നടന്മാർ എന്ന് പറഞ്ഞാൽ ആരെയാണ് ജനം നോക്കിക്കാണേണ്ടത്? ഇവരെ സംരക്ഷിച്ച് ജനത്തെ ഊശിയാക്കുന്നത് എന്തിനു വേണ്ടിയാണ് സർക്കാർ സാറേ? 5 പേജുകളിലെ 11 ഖണ്ഡികകളാണ് മുന്നറിയിപ്പില്ലാതെ സർക്കാർ ഒഴിവാക്കിയത്. 49 മുതൽ 53 വരെ പേജുകൾ അനധികൃതമായി ഒഴിവാക്കി. 97 മുതൽ 107 വരെയുള്ള 11 ഖണ്ഡികകളാണ് നീക്കിയത്. ഈ പേജുകൾ ഒഴിവാക്കുമെന്ന് അപേക്ഷകരെ അറിയിച്ചിരുന്നോ? ഇല്ല.
ഏറ്റവും ക്രൂരമായ പീഡന അക്രമങ്ങൾ വിവരങ്ങൾ ഉൾപ്പെടുന്ന രംഗങ്ങളാണ് ഒഴിവാക്കിക്കപ്പെടുന്നത്. ഈ അതിക്രമങ്ങൾക്ക് മേൽ സർക്കാരിനും പോലീസിനും നടപടി സ്വീകരിക്കുവാൻ പര്യാപ്തമായത് ഉണ്ടായിരുന്നു. എന്നിട്ടും എന്തിനാണ് പുറത്തുവിടാതെ രഹസ്യമാക്കി ഇത്രയും കാലം വെച്ചത്? ഈ ചോദ്യമാണ് വീണ്ടും വീണ്ടും ഉയരുന്നത്. വിവരാവകാശ കമ്മീഷണർ 21 കണ്ണികകൾ ഒഴിവാക്കാനാണ് ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ സർക്കാർ ആകെ 129 കണ്ണികളാണ് വെട്ടിമാറ്റിയത്. വിവരാവകാശ കമ്മീഷണർ പുറത്തുവിടാൻ ആവശ്യപ്പെട്ട വിവരങ്ങളും വെട്ടിമാറ്റിയിട്ടുണ്ട്. ഗുരുതര വീഴ്ചയാണ് സർക്കാരിൽ നിന്നുണ്ടായിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ സർക്കാർ വേട്ടക്കാർക്ക് ഒപ്പമല്ലേ? ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സൂചിപ്പിച്ച വിഷയങ്ങൾ ഒറ്റപ്പെട്ട സംഭവങ്ങളാണെന്ന് പറഞ്ഞ് ഒഴിയുന്നത് ശരിയല്ല. അത് സമഗ്ര അന്വേഷണം വേണമെന്നും അമ്മ വൈസ് പ്രസിഡന്റ് ജഗദീഷ് അന്തസ്സോടെ പറഞ്ഞു. ഒറ്റപ്പെട്ട സംഭവങ്ങളെന്ന് വിശേഷിപ്പിച്ച ജനറൽ സെക്രട്ടറിയെ പഴയ വേട്ടക്കാരൻ ദിലീപിനൊപ്പം നിന്ന സിദ്ദിഖിൻ്റെ നിലപാടിനെയാണ് ജഗദീഷ് തിരുത്തിയത്. ഒരു കോളേജ് ലെക്ചറുടെ അന്തസ് ജഗദീഷ് പാലിച്ചു. മോഹൻലാൽ പോകട്ടെ, ഇനി മമ്മൂട്ടിക്കെതിരെ പരാമർശമുള്ളതായി പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഉണ്ടെങ്കിൽ അത് നിയമത്തിൻ്റെ മുൻപിൽ കൊണ്ടുവരേണ്ടേ സർക്കാർ സാറേ? അതോ കോടാമ്പക്കത്തുള്ള ചില ഒത്തുതീർപ്പ് തള്ളമാരെ പോലെ പിണറായിയും അതപ്പതിച്ചോ? ഇവിടെ സർക്കാർ എന്ന് പറയാതെ പിണറായി എന്ന് പറയുവാൻ കാരണം ഈ കണ്ണൂർകാരനാണ് സർവാധിപതി. ബാക്കിയുള്ള ഉണ്ണാക്കൻ മന്ത്രിമാരെല്ലാം എലികളെ പോലെയാണ്. ഇരട്ടച്ചങ്കൻ്റെ നോട്ടമേറ്റാൽ കേരളത്തിലെ മന്ത്രിമാർ മാളത്തിലൊളിയും. എന്ത് അതപ്പതിച്ചിരിക്കുകയാണ് രാഷ്ട്രീയം? മലയാളിക്ക് ഒരു ദുരന്തം വന്നാൽ മെയ്യും കയ്യും മറന്ന് ജാതി മതഭേദമില്ലാതെ ഒത്തുകൂടി ദുരിതബാധിതരായ സഹോദരങ്ങളെ രക്ഷിക്കുന്നതാണ് മലയാളിയുടെ പാരമ്പര്യമെന്ന് കഴിഞ്ഞ പോയ ദുരന്തങ്ങളിലെല്ലാം നാം കണ്ട് കരകയറിയ കാഴ്ചകളാണ്. ഇനിയും അത് തുടരുമെന്നാണ് സഖാവ് പിണറായിയെ ഹേമ കമ്മീഷൻ തിരിമറിയിലൂടെ പശ്ചാത്തലത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. സ്ത്രീകൾക്കെതിരെ നടക്കുന്ന ഈ പീഡന ക്രൂരതകൾക്കെതിരെയെങ്കിലും ഉളുപ്പും പിണറായി പേടിയും മാറ്റി പ്രതികരിക്കണം മന്ത്രിമാരെ, പ്രതികരിക്കണം. ഇല്ലെങ്കിൽ വരുംകാലം നിങ്ങൾക്കെതിരെ പ്രതികരിക്കും.